ഇത് Mass Motors നിന്നാണ്. Honda Activa 6G വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒന്ന് രണ്ട് കംപ്ലയിൻസുകൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ആക്സിലേറ്റർ കേബിളിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ ഓൾറെഡി അത് സർവീസിൻ്റെ കൂടെ നമുക്ക് മാറ്റാനുള്ളതാണ്. പിന്നെ ഫ്രണ്ടും ബാക്കും ഷോക്ക് അബ്സർ പറഞ്ഞു അവിടെ നിന്ന് ജർക്കിങ് പോലെ എന്തൊരു സൗണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓടിച്ചു നോക്കിയിട്ട് പ്രത്യേകിച്ചൊരു കംപ്ലയിൻറ്റ് നമുക്ക് കിട്ടിയില്ലായിരുന്നു. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു, പറയത്തക്ക ഒരു കംപ്ലയിൻറ്റ് എന്ന് പറയാവുന്ന ഒരു സൗണ്ടോ കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ പാർക്കിൻ്റെ ബൾബ് തെളിയുള്ള, അതായത് മീറ്ററിനകത്ത് നൈറ്റ് നമുക്ക് ഡയൽ കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലൊരു ലൈറ്റ് ബൾബ് തന്നെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു സൈഡ് ബൾബ് പോയിട്ടുണ്ട്. അപ്പോൾ അതായിരിക്കണം ഉദ്ദേശിച്ചാണ്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. നമ്മളിപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് ഈ ഒരു സർവീസും കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അതായത് ഏറെക്കുറെ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഉപയോഗിച്ചായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്തിടാം. അടുത്ത സർവീസിലൊക്കെ നമുക്ക് കൂടുതൽ അഡ്ജസ്റ്റിങ് ഇല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സർവീസിൽ നമുക്ക് മാറ്റിയിടാം. അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ ഇച്ചിരി ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ ബാക്കിലത്തെ ടയറൊക്കെ ചെക്ക് ചെയ്തു. ടയർ കുഴപ്പമൊന്നുമില്ല, പുതിയ ടയർ കിടക്കണേ. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. വീലിൻ്റെ ആക്സിൽ, ഷാഫ്റ്റ് ആക്സിലായാലും വേറെ ബെയറിങ് സംബന്ധമായിട്ടുള്ള പ്രശ്നം നിലവിലിപ്പോൾ കാണുന്നില്ല. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ. അപ്പോൾ കുറച്ച് പൊടിയൊക്കെ ഉണ്ടാകുമ്പോൾ തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണത്, നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അത് ഓൾറെഡി ജനറൽ സർവീസിൽ പറഞ്ഞാണ് വർക്കുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. പറയത്തക്ക ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിലില്ല. പിന്നെ അതേപോലെ തന്നെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്തിടുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ variator body boss drive roller നടക്കുന്ന യൂണിറ്റാണത്. അപ്പോൾ നിലവിൽ അതിൻ്റെ നോക്കുമ്പോൾ ഈ റോളർ നമുക്ക് ചെറിയ തേയ്മാനം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്കൊരു വലിയ കോംപ്ലിക്കേഷൻ ഒന്നും പറയാനില്ല, നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ ഈ ക്ലച്ച് വെയിറ്റ് സെറ്റ് പറഞ്ഞ unit weight clutch shoe പിടിപ്പിക്കുന്നതായിരുന്നു. ആ പിന്നൊക്കെ ചെറിയ ടൈറ്റായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. അതേപോലെ ഈ റബ്ബർ സെറ്റ് ശരിക്കും ചതഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. കാരണം അത് ആ ക്ലച്ച് വെയിറ്റ് വന്ന് അത് ജാമായി ജാമായി വന്ന പ്രശ്നമാണത്. അപ്പോൾ ശരിക്കും ഒരു റബ്ബറിൻ്റെ ബുഷ് പോലെയാണത്. ഒന്ന് മാറ്റിയിട്ടേക്കാം. ഏകദേശം ഒരു 40 രൂപ 50 രൂപ താഴെ 50 രൂപ അടുത്താൽ കണ്ടേ വരുള്ളൂ. 43 അങ്ങനെ എന്താ റേറ്റ് വന്നു. പിന്നെ ക്ലച്ചിനകത്ത് ഗ്രീസൊക്കെ ചെയ്യാനുള്ളൂ. കാരണം ഈ ഭാഗത്തൊക്കെ തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് ഒക്കെ ഉണ്ട്. ഇത് കണ്ട. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഔട്ടർ യൂണിറ്റ് നമുക്ക് സാൻഡ് പേപ്പറായിട്ടൊന്ന് പിടിച്ച് ശരിക്കും ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. അതൊക്കെയാണ് മെയിനായിട്ട്. ക്ലച്ചിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമ്മളതൊന്ന് സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസിങ് നടത്തി കയറ്റണമെന്നുള്ളൂ കേട്ടോ. ബെൽറ്റിൻ്റെ കണ്ടീഷനായാലും നല്ല ബെൽറ്റ് കിടക്കണം, കമ്പനി ബെൽറ്റ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അത് നല്ല ബെൽറ്റ് കിടക്കണം കേട്ടോ. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. ഈ BS6 മോഡലിലെ BS6 model വണ്ടിയുടെ ആക്സിലേറ്റർ കേബിൾ എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് കേബിൾ നമുക്ക് വരാം. ഇവിടെ നിന്ന് തന്നെ രണ്ട് കേബിളുകളാണ്. ശരിക്കും ആക്സിലേറ്റർ കേബിൾ മാത്രം മാറ്റുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 800 850 നമുക്ക് ചിലവുണ്ട്. പറയാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ രണ്ട് കേബിളിന് തന്നെ വരുമ്പോൾ ഏകദേശം ഒരു 600 ചില്ലാൻ നമുക്ക് കേബിൾ മാത്രം വരും. പിന്നെ ഈ ആക്സിലേറ്റർ കേബിൾ മാറണമെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ബോഡി ഫുള്ളായിട്ട് അഴിച്ചിറക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. കാരണം അതിൻ്റെ ഇവിടെയൊക്കെ നോക്കിയാൽ ഓരോ കേബിളുകളെല്ലാം ബോഡിയുടെ ഉള്ളിൽ കൂടെ ക്ലിപ്പ് ചെയ്ത് ക്ലിപ്പ് ചെയ്ത് പോയേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചാലാണ് നമുക്ക് അഴിച്ചിട്ടാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത് ആ സെറ്റിങ്സ് അങ്ങനെയാണ് അതിൻ്റെ വന്നതാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെയ്യണുണ്ട്. ജനറൽ സർവീസിന് പുറമെ തന്നെ വർക്കാണത്. അതിന് പ്രത്യേകം നമ്മൾ എടുത്തു പറഞ്ഞ കേസ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി നമുക്കത് ഇരിക്കുന്ന എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. അതിൻ്റെ കണ്ടീഷൻ കൂടി ഒന്ന് കാണിച്ചു. നിലവിൽ അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 12.5 വോൾട്ട് ഉണ്ട്. 12.68 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ബാറ്ററി ഞാൻ ആ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴും നമുക്ക് നിലവിൽ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ നമുക്ക് സെൽഫൊക്കെ വർക്കിംഗ് ആണ്. ഇപ്പോൾ ബാറ്ററിയുടെ ടെസ്റ്റിൽ ഓൾറെഡി കംപ്ലൈൻറ്റ് ആണെങ്കിൽ കൂടി ആ സെൽ ഡാമേജ് കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓൾറെഡി ഉപയോഗിക്കാം. അപ്പോൾ സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. നമുക്ക് സെൽഫ് എടുക്കാത്തൊരു പ്രോബ്ലം വരും. കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. നിലവിലിപ്പോൾ നമ്മളിപ്പോൾ കണ്ടപ്പോൾ ഒന്ന് റിപ്പോർട്ട് ചെയ്തെന്നുള്ളൂ കേട്ടോ. പിന്നെ അതുകൂടാതെ നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. മീറ്ററിൻ്റെ കേബിൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ടൈറ്റായിട്ട് നമ്മളിപ്പോൾ തിരിച്ചാലും അങ്ങനെ കറക്റ്റായിട്ട് കിട്ടാത്തൊരു കണ്ടീഷൻ. ഇവിടെ നിന്ന് പൊട്ടിപ്പോകാനാണ്. അതാണ്ടോ ഇത് പിരിഞ്ഞാണ് പൊട്ടിപ്പോയേക്കണേ. അതാണ്ടോ അത് നമുക്കപ്പോൾ മാറ്റുമ്പോൾ ഈ കേബിൾ ഇങ്ങനെ പിരിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഉള്ളിലെ ക്രൗണും പിന്നീടും കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നമ്മൾ കേബിൾ മാത്രം മാറ്റിയിട്ടാൽ പോരാ, അതിൻ്റെ ഈ വീലിൻ്റെ ഉള്ളിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ക്രൗണ് പിന്നിയൻ സെറ്റ് വരുന്നുണ്ട്. അതും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയാലാണ് ആ മീറ്ററിൻ്റെ പ്രോബ്ലം അവിടെ സോൾവ് ആയി പോകും. പിന്നെ മീറ്ററിനകത്ത് ഇതിനകത്തൊരു ബൾബിൻ്റെ പ്രശ്നമാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ചെറിയ ബൾബാണ്. ആ ബൾബിൻ്റെ പ്രശ്നമാണ് നമുക്ക് ആ പാർക്കിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞത്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ നിന്ന് അഴിച്ച് മാറ്റിയിട്ടേക്കാം കേട്ടോ. പിന്നെ അത് കൂടാണ്ട് പിന്നുള്ളത് സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. നമുക്ക് എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ പ്ലഗ് മാറ്റിയാൽ മതി. ഇപ്പം നിലവിലിപ്പോൾ മാറ്റമൊന്നും വേണ്ട, ക്ലീൻ ചെയ്തിടാം. നെക്സ്റ്റ് സർവീസിലൊക്കെ നോക്കിയിട്ട് കൂടുതൽ ഫിൽട്ടർ ബ്ലോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ മാറ്റി കളയാം കേട്ടോ. കാരണം അതൊക്കെ മൈലേജിനെ നമുക്ക് ശരിക്കും ഡയറക്റ്റ് ബാധിക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രോബ്ലത്തിലേക്ക് പോകണേക്കാൾ മുമ്പ് മാറ്റണതാണ് കുറച്ചുകൂടി ബെറ്റർ. ഈ സർവീസിലിപ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടാവും, ഓടട്ടെ, കുഴപ്പമില്ല. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിലും നമ്മൾ മാറ്റിയിടുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അത് ജനറൽ സർവീസും അതേപോലെ തന്നെ ഓയിൽ ചേഞ്ച് വരുന്നുണ്ട്, speedometer cable crown pinion set വരുന്നുണ്ട്, ആക്സിലേറ്ററിൻ്റെ രണ്ട് കേബിൾ വരുന്നുണ്ട്. ഇതെല്ലാം ഉൾപ്പെടുത്തി ഒരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡിയാക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും വീഡിയോ അടക്കം വാട്സാപ്പിലേക്ക് ഇടാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. വണ്ടി എന്തായാലും തീരുമ്പോൾ ഉച്ച കഴിയും, ഒരു 3 മണി 4 മണിയൊക്കെ ആവും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം എന്തായാലും. ഓക്കെ.